ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ശനിയാഴ്ച രാവിലെ സൊമാറ്റോ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയപ്പോഴേ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. രാവിലെ ചെറിയ മഴയും പിന്നെ അങ്ങോട്ട് തെളിഞ്ഞു, നല്ല വെയിൽ. ഇങ്ങനെ വന്ന വഴി ആദ്യത്തെ ഓർഡർ അടിച്ച് കാന്താരിയിലോട്ട്. കാന്താരിയിൽ നിന്ന് ഈഹയിൽ ഓർഡർ കൊടുത്ത് തിരിച്ച് വന്ന വഴി ഇവിടെ തുരുത്തിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ്. കാറ് സ്പീഡിൽ വന്ന കാറ് കലുങ്കിന്റെ മേളിൽ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അമ്മാതിരി നല്ല രസമുണ്ട് കാണാൻ. തമിഴ്നാട് വണ്ടി. അപ്പോൾ ഓർഡർ കൊടുത്ത് തിരിച്ചു വന്ന് അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ കാണാം. അപ്പോൾ നല്ല പനിയാണ്, നല്ല പനിയെന്ന് പറഞ്ഞാൽ നല്ല പനിയാണ്. ഞാൻ രാവിലെ വീട്ടിൽ പോയി റെസ്റ്റായിരുന്നു. റെസ്റ്റായിട്ട് ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങി വന്ന വഴി KFCയിൽ ഒരെണ്ണം അടിച്ചു. KFCയിൽ ഒരെണ്ണം അടിച്ചു. അപ്പോഴത്തേക്കും ഇത് ഓഫായി. പിന്നെ ഇനി എനിക്ക് 6 മണി മുതൽ വേണം. അപ്പോൾ അടുത്ത ഓർഡറിന് വേണ്ടി ഇവിടെ ബൈപ്പാസിൽ വെയിറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത ഓർഡർ നല്ലത് കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ ഇതിപ്പോൾ മൊമോസിൽ നിന്നൊരു ഓർഡർ എടുത്ത് കറക്റ്റാ ഇവിടെ കുറിച്ചി കാനറ ബാങ്കിലേക്ക്. അതും കൊടുത്തിട്ട് ഇവിടെ ഈ കാറ്ററിങ്ങിന്റെ വാതിക്ക് അടുത്ത ഓർഡറിന് വേണ്ടി ഇരിക്കുക. വയ്യ, തീരെ വയ്യ. എന്നാലും എങ്ങനെയും 9 മണി വരെ പിടിച്ച് നിൽക്കണം, പിടിച്ച് നിന്നാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത ഓർഡറിന് വെയിറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ച് നോക്കാം. അടുത്ത ഓർഡർ ഇപ്പം അന്നപൂർണ 50 രൂപ. 50 രൂപയുടെ ഓർഡറാണ്. ഡ്യൂട്ടി കഴിയും. ലേറ്റ് ആവുന്ന ഓർഡറാണ്. നല്ലോണം ലേറ്റ് ആവുന്ന പറഞ്ഞു. അച്ഛനെ വിളിച്ചെടുക്കും, താമസിക്കും. അപ്പോൾ ഓർഡർ എടുത്ത് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ഓർഡറെല്ലാം കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ വന്ന് പയ്യെ പയ്യെ ഞാൻ കിടക്കാൻ പോവായിരുന്നു. അപ്പോൾ ഓർഡറുണ്ട്, നാളെ ഇറങ്ങണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.